ഓർത്തഡോക്സ് സഭ നിരണം ഭദ്രാസന പരിസ്ഥിതി കമ്മീഷന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പരുമല പള്ളി അങ്കണത്തിൽ ഫലവൃക്ഷത്തൈകൾ നട്ടു. ഉദ്ഘാടനം ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറിയും പരിസ്ഥിതി കമ്മീഷൻ പ്രസിഡന്റുമായ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലീത്ത നിർവഹിച്ചു.
ജൂൺ മാസം 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനമായിട്ട് കൊണ്ടാടുകയാണ്. അതിൻ്റെ ഭാഗമായി പരുമല സെമിനാരി അങ്കണത്തിൽ നിരണം ഭദ്രാസനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈ നട്ടു. നമ്മുടെ സഭയുടെ വൈദിക ട്രസ്റ്റി അമയിലച്ചനുണ്ടായിരുന്നു. നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജുമനുണ്ട്. പരിസ്ഥിതിക്ക് വന്ന താളപ്പിഴയാണല്ലോ നാം ഇന്ന് നേരിടുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളുടെയും പിന്നെ പ്രധാന കാരണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. പ്രകൃതിയിലേക്ക് മനുഷ്യൻ മടങ്ങാനും പ്രകൃതിയെ സ്നേഹിക്കാനും അതുപോലെ കാർഷിക രംഗത്ത് കുറേ കൂടി താല്പര്യം കാണിക്കുവാനും എല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് എനിക്ക് വിനീതമായി സ്നേഹപൂർവ്വം എല്ലാവരോടും അറിയിക്കാനായിട്ടുള്ളത്.
പരിസ്ഥിതി commission vice president father Shibin Thomas Varghese അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ മനുഷ്യ വംശത്തിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ദിവസത്തേക്ക് മാത്രമായി ചുരുങ്ങാതെ ഓരോ ദിവസവും ഓരോ മനുഷ്യനും അവനവനെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ഈ ആധുനിക കാലത്തിൻ്റെ ആവശ്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന, നേരിടുന്ന ഓരോ പ്രതിസന്ധിയുടെയും മൂല കാരണം പരിസ്ഥിതിയുടെ താളം തെറ്റിയ അവസ്ഥയാണ്. അപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സംരക്ഷിക്കുക, പ്രകൃതിക്കിണങ്ങിയ മട്ടിൽ ജീവിക്കാൻ മനുഷ്യൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിനെല്ലാ ആശംസകളും നേരുന്നു.
സഭ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ ഇന്ന് സഭയിലെ എല്ലാ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. പരുമല സെമിനാരിയിലും അതിനോടൊപ്പം ചേർന്ന് ഈ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും പ്രകൃതിയിലേക്ക് മടങ്ങുവാനുള്ള അടുത്ത തലമുറയെ പ്രോത്സാഹിപ്പിക്കുവാൻ ഈ ആചാരങ്ങൾ, ഈ അനുഷ്ഠാനങ്ങൾ ഇടയാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പരിസ്ഥിതി കമ്മീഷൻ കേന്ദ്ര സെക്രട്ടറി ഫാദർ കോശി ജോൺ കലയപുരം, പരിസ്ഥിതി കമ്മീഷൻ ഭദ്രാസന സെക്രട്ടറി തോമസ് എബ്രഹാം, വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, father Alexander Abraham, Parumala seminary manager father Eldhose Elias, Jiju Vaikkathussery, father MC Paulose, father Geevarghese Mathew എന്നിവർ പ്രസംഗിച്ചു. സെമിനാരി മാനേജർ എൽദോസ് ഏലിയാസിന്റെ നേതൃത്വത്തിൽ ചന്ദന തൈകൾ നട്ടു. Assistant manager father Geevarghese Mathew, father Koshy Mathew, Jiju Vaikkathussery, Thomas Abraham, Shibu Niranam എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvalla.